തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. മനുഷ്യ മനസ്സുകളിൽ എപ്പോഴും മനുഷ്യൻ്റെ ശരീരവും മനുഷ്യൻ്റെ ആത്മാവും തമ്മിലൊരു വടംവലിയുണ്ട്. ഗലാത്യ ലേഖനം 5-ാം അധ്യായത്തിൻ്റെ 16-17 വാക്യങ്ങളിൽ ആത്മാവിനെ അനുസരിച്ച് നടപ്പീൻ, എന്നാൽ നിങ്ങൾ ജഡത്തിൻ്റെ മോഹം നിവർത്തിക്കുകയില്ല എന്ന് ഞാൻ നിങ്ങളോട് പറയും. ജഡാഭിലാഷം ആത്മാവിനും ആത്മാഭിലാഷം ജഡത്തിന് വിരോധമായിരിക്കാൻ നിങ്ങൾ ഇച്ഛിക്കുന്നത് യാതൊന്നോ തമ്മിൽ പ്രതികൂലമല്ല. അപ്പോൾ ആത്മാവിൻ്റെ ഫലങ്ങളിൽ ആത്മാവിന് വേണ്ടി ആത്മഫലത്തോടെ നടക്കാനായിട്ട് സാധിക്കും. സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, ദയ, പരോപകാരം, വിശ്വസ്തത, സൗമ്യത, ഇന്ദ്രിയം. അപ്പോൾ അവിടെ നടക്കുമ്പോഴാണത് സാധിക്കുന്നത്. ആ inner conflict of the flesh and spirit, you have to get a skilled at saying no, I am not going to let my flesh how what it wants. ഞാൻ ആ പാപം ചെയ്യാൻ പോകുന്നില്ല, ആ ദോഷം ചെയ്യാൻ പോകുന്നില്ല, അങ്ങനെ ആ ദോഷം ചിന്തിക്കാൻ, എൻ്റെ മനസ്സിൽ പോലും ചിന്തിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. I am not going to let my guard down and give in. ഞാൻ എന്നെ മനസ്സിനെ താഴ്ത്താനായിട്ട്, മനസ്സ് തകർക്കാനായിട്ട് ഞാൻ ശ്രമിക്കുന്നില്ല. Making decision that honour God, start walking by the Spirit, taking the high road and doing the right thing when it's hard. കഠിനമായി വരുമ്പോൾ, പ്രത്യാശയില്ലാതെ വരുമ്പോൾ കർത്താവിനെ മാത്രം പിന്തിരിച്ചു കർത്താവിനെ മാത്രമേ ഞാൻ പുറകെ പോവുള്ളൂ, കർത്താവിൻ്റെ കൂടെ മാത്രമേ ഞാൻ സഞ്ചരിക്കുകയുള്ളൂ എന്നുള്ള ധൈര്യവും ആ ഉറപ്പും ബലവും അങ്ങ് പ്രാപിച്ചെടുക്കാൻ. ഏതിൽ നിന്നും ആ തിന്മശക്തിയിൽ നിന്ന് മാറട്ടെ. തിന്മ ഓർത്തുകൊണ്ടിരിക്കുന്ന, വല്ലവർക്കെതിരായിട്ട് ഓർത്തുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ മറ്റുള്ളവർക്കെതിരായിട്ട് പാപം ചെയ്യാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന പാപത്തിൽ നിന്ന് നീ മാറ്. നിന്റെ മനസ്സതിൽ നിന്ന് മാറുക. നിന്റെ ശരീരവും മനസ്സും ആത്മാവും സുഖമായിരിക്കും. നിന്റെ ജഡം, നിന്റെ ആത്മാവും സുഖമാണെങ്കിൽ നിന്റെ ജഡം സുഖമായിരിക്കും. നിന്റെ മനസ്സും കർത്താവിനുള്ളവനായി തീരാനായിട്ട് സാധിക്കും, കർത്താവിനുള്ളവളായി തീരാൻ സാധിക്കും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവെ, പരിശുദ്ധ പിതാവേ, വചനം കണ്ട കേട്ട എല്ലാ പ്രിയപ്പെട്ടവർക്കായി സ്തോത്രം. ഞങ്ങളുടെ മനസ്സും ആത്മാവും എപ്പോഴും കർത്താവിന് വേണ്ടി മുൻ പ്രയോറിറ്റി കൊടുത്തുകൊണ്ട് മുൻപോട്ട് നീങ്ങുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, MP മാർ, MLA മാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് സർവീസ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, ബെഡിനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അധ്യാപകർ, പ്രഥമാധ്യാപകർ, അനധ്യാപകർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, ലോകമെമ്പാട് സുവിശേഷം പ്രഘോഷിക്കുന്നവർ, സാമൂഹ്യ പ്രവർത്തനം ചെയ്യുന്നവർ, പട്ടിണി രാജ്യങ്ങളിൽ ശുശ്രൂഷ ചെയ്യുന്നവർ, ത്യാഗപൂർവ്വം ശുശ്രൂഷ ചെയ്യുന്നവർ, മരണത്തോട് മല്ലടിച്ച് കിടക്കുന്നവർ, പാപത്തിൽ അടിമപ്പെട്ട് കിടക്കുന്നവർ, പാപത്തിൽ നിന്ന് വിടുതൽ പ്രാപിക്കുവാൻ അപ്രകാരമുള്ള വ്യക്തി ജീവിതങ്ങൾക്ക് നീ ശക്തി കൊടുക്കണമേ, ബലം കൊടുക്കണമേ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശു ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.